മഹാമാഘ മഹോത്സവത്തിന്റെ സമാപനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പ്രയാഗ്രാജിലേതിന് സമാനമായി മഹാകുംഭമേള നടക്കും എന്ന പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ഭാരതത്തിലെ സപ്ത നദികളിലെയും ജലം സംഗമിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിള വേദിയാകും. ഒരർത്ഥത്തിൽ ഉണർന്ന ഹിന്ദു വികാരമായി മാറുകയാണ് മഹാമാഘ മഹോത്സവം. തിരുനാവായയിൽ എത്തിയത് ലക്ഷങ്ങളാണ്. ഇക്കുറി പതിനഞ്ച് ദിവസങ്ങളായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൗഷ പൗർണമി മുതൽ ശിവരാത്രി വരെ നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയാണ് നടക്കുക. നിരവധി പ്രതികരണങ്ങൾ ഫേസ്ബുക്കിലൂടെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ദേവാനന്ദ ഭാരതി എന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന ഒരു കുറിപ്പ് വായിക്കാം. ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ അന്ന് കുംഭമേളയെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയില്ലേ? പ്രയാഗ്രാജിൽ ഇക്കുറി കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിരിക്കുന്നു. ഇത്ര കാലം കാണാത്ത ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന താല്പര്യവും സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കും ഉണ്ടായി എന്നതാണ് സാരം. അന്ന് അതിനോട് ചേർത്ത് കേട്ട പരിഹാസവും നമ്മൾ മറന്നിട്ടില്ല. കേരളം സർ, നൂറ് ശതമാനം ലിറ്ററസി സർ. ഇങ്ങനെ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും സ്നാനവും ബി ജെ പിയെ പ്രീണിപ്പിക്കൽ എന്ന പേരിൽ കളിയാക്കലുമൊക്കെ പല മലയാളികൾക്കും എന്നും ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, കുറ്റപ്പെടുത്താനാണേലും. അന്ന് പറഞ്ഞ നാവെടുത്ത് ഒരു വർഷം പോലും തികയുന്നതിന് മുൻപ് ദേ അവരുടെ മൂക്കിന് താഴെ ഭാരതപ്പുഴയുടെ നിളാതീരത്ത് നടക്കുകയാണ് കേരളത്തിന്റെ കുംഭമേള അഥവാ മാഘ മഹോത്സവം. അതും എന്തൊരു വൈരുദ്ധ്യം! സിന്ധുവിന്റെ സ്വന്തം പി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സിന്ധുവിന്റെ സ്വന്തം മതം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന മണ്ണിൽ തന്നെയാണ് അവരുടെ ഭരണകൂടത്തിന്റെ തിട്ടൂരങ്ങളെയും അവഗണിച്ച് ഈ മഹോത്സവം നടക്കുന്നത്. അതുമൊരു ഇടതുവലത് രാഷ്ട്രീയക്കാരനും ആ വഴി തിരിഞ്ഞു നിന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കളങ്കമില്ലാതായി എന്ന് പറയാം. ഓൺലൈനിൽ മുഖമില്ലാത്ത കുറെ പേർ തുണിയുടുക്കാത്ത സന്യാസിമാരെ കേരളം ആട്ടിപ്പായിക്കുമെന്ന് വിലപിച്ചതല്ലാതെ ഒരു കോപ്പും അവിടെ നടന്നില്ല. ജനം ടി വിയും ഓൺലൈനിലെ ചില ഹിന്ദു സഹോദരരുമല്ലാതെ ഒരു മുഖ്യധാരാ ചാനലും ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോലും തയ്യാറായില്ല. പക്ഷെ അവരെക്കാൾ വലിയ സൈബർ ടീം ഓൺലൈനിൽ ഉണ്ട് എന്ന കാര്യം അവർ മറന്നു. ചിത്രങ്ങളും വീഡിയോകളും പടർന്നപ്പോൾ നിളാതീരം മാറിയത് ഭക്തജന പ്രവാഹമായി തന്നെ. ഒടുവിൽ അവഗണിക്കാൻ പറ്റാതായപ്പോൾ പരിസമാപ്തിയിലേക്കടുത്ത സമയത്ത് കോലും പിടിച്ച് അവരും എത്തി. വിമർശകർ പോലും പ്രതീക്ഷിക്കാത്തത്ര ജനസാഗരം അവിടെ ഒഴുകിയെത്തുന്നത് ഒരു സത്യം തന്നെയാണ്. ഇത് ഒരു രാഷ്ട്രീയ പ്രകടനമല്ല, ഇത് ഒരു ചാനൽ നാടകവുമല്ല. തങ്ങളുടെ സംസ്കാരം വലിച്ചെറിഞ്ഞ ഹിന്ദുക്കളുടെ സംഗമമാണിത്. അടുത്ത വർഷം ഇതിനേക്കാൾ ഭംഗിയായി, ഇതിനേക്കാൾ വിശാലമായി ഈ മഹോത്സവം നടത്താൻ ദൈവം കരുത്ത് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ഒരുപാട് ഫേസ്ബുക്ക് ഫേസ്ബുക്കിലെ ഒരുപാട് കുറിപ്പുകൾ, ഒരുപാട് പ്രൊഫൈലുകളിൽ നിന്ന് ഇത്തരത്തിൽ കുംഭമേള നല്ല നല്ലതുപോലെ പര്യവസാനിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചും ഹിന്ദുവിന് ഈ കുംഭമേള കാണാൻ അവർക്കുണ്ടായ ഒരു ഉത്സാഹവും അവിടെ എത്തിയ ഹിന്ദുക്കളുടെ ബാഹുല്യവുമൊക്കെ ഒരുപാട് പേരെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ ഒരുപാട് കുറിപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മഹാകുംഭമേള നടക്കാൻ പോകുന്ന നിളാതീരത്തേക്ക് ഹിന്ദുക്കൾ ഒഴുകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.